നമസ്കാരം, റിയൽ ന്യൂസ്. പുതുക്കി പണിയുന്ന ചരിത്രപ്രസിദ്ധമായ ഉള്ളിയേരി കൊയക്കാട് പാണ്ടിപ്പള്ളി പുനർനിർമ്മാണ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ സ്നേഹസംഗമം, മതപ്രഭാഷണം, ദുആ മജ്ലിസിന്റെ ഭാഗമായി രണ്ടാം ദിവസം വിവിധ പരിപാടികൾ നടന്നു. കേരള സ്റ്റേറ്റ് ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ സി മുഹമ്മദ് ഫൈസി ഉദ്ഘാടനം ചെയ്തു. കോഴിക്കോട് വലിയ ഖാസി സയ്യിദ് മുഹമ്മദ് കോയ ജമലു ലൈലി തങ്ങൾ വിദ്യാഭ്യാസ പദ്ധതി പ്രഖ്യാപനം നടത്തി. അൻവർ മുഹ്യുദ്ദീൻ ഹുദവി ആലുവ പ്രഭാഷണവും നടത്തി. നൂറുൽ ഹുദ മാപ്പിള കലാ അക്കാദമിയുടെ നേതൃത്വത്തിൽ ദഫ് പ്രോഗ്രാം അരങ്ങേറി.
പുതുക്കി പണിയുന്ന ചരിത്രപ്രസിദ്ധമായ ഉള്ളിയേരി കൊയക്കാട് പാണ്ടിപ്പള്ളി പുനർനിർമ്മാണ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ സ്നേഹസംഗമം, മതപ്രഭാഷണം, ദുആ മജ്ലിസിന്റെ ഭാഗമായി രണ്ടാം ദിവസം വിവിധ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. നടുവണ്ണൂർ south A M U P school ground വലിയുല്ലാഹി നഗറിൽ നടന്നുവരുന്ന പരിപാടിക്ക് സ്വാഗത സംഘം ജനറൽ കൺവീനർ അൻവർ മാസ്റ്റർ പി ടി സ്വാഗതം പറഞ്ഞു.
നമ്മുടെ മഹല്ലിലും നമ്മുടെ സമീപത്തുള്ള മഹല്ലുകളിലുള്ള ആളുകൾക്ക് വളരെ ഉപകാരപ്പെടുന്ന രീതിയിൽ ഇൽമ് നേടാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു പദ്ധതി പ്രഖ്യാപനമാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. അതോടൊപ്പം പാണ്ടിപ്പള്ളിയെ മഹ മഹ സജീവമാക്കാൻ നമുക്ക് പള്ളിയുണ്ടായിരിക്കേണ്ട ദർസ് സംവിധാനത്തെക്കുറിച്ചും തങ്ങളിവിടെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
കേരള സ്റ്റേറ്റ് ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ സി മുഹമ്മദ് ഫൈസി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യനെ പറ്റി ഖുർആൻ പറയുന്ന രണ്ട് പ്രയോഗങ്ങൾ, ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ കബദ്. അവിടെ ഖുർആൻ പറയുന്നത് പ്രതിസന്ധികളെ തരണം ചെയ്യാൻ കഴിവുള്ള ഏറ്റവും വലിയ ശക്തിയോടുകൂടിയാണ് മനുഷ്യനെ നാം പടച്ചത്. അതേ ഖുർആൻ മറ്റൊരു സ്ഥലത്ത് പറയുന്നത് വഹുലിഖൽ ഇൻസാനു ദഈഫ, മനുഷ്യൻ ദുർബലനായിട്ടാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്.
കോഴിക്കോട് വലിയ ഖാസി വിദ്യാഭ്യാസ പദ്ധതി പ്രഖ്യാപനം നടത്തി. പബ്ലിസിറ്റി ചെയർമാൻ പി ഇമ്പിച്ചിമമ്മു വെള്ളിയൂർ ചടങ്ങിൽ അധ്യക്ഷനായി.
ഒരു കോടിയോളം രൂപയുടെ പള്ളി നിർമ്മാണത്തെ സംബന്ധിച്ച് ആലോചിച്ച സമയത്ത് ഈ പ്രവർത്തനം നടത്താൻ സാധിക്കുമോ എന്നുള്ള ആശങ്ക ഞങ്ങൾക്കുണ്ടായിരുന്നു. എന്നാൽ അള്ളാഹുവിൽ തവക്കൽ ചെയ്തുകൊണ്ടും പാണ്ടിപ്പള്ളി ശ്മശാനത്ത് മറവിട്ട് കിടക്കുന്നവരുടെ ഹക്ക് ജാഗ ബർക്കത്ത് പ്രതീക്ഷിച്ചുകൊണ്ടും തുടക്കം കുറിക്കപ്പെട്ട പരിപാടി അറുപത് ലക്ഷത്തിൽ പരം രൂപ സമാഹരിച്ചുകൊണ്ട് ഇന്ന് നിർമ്മാണത്തിന്റെ പാതി വഴിയിലെത്തിയിരിക്കുകയാണ്.
അൻവർ മുഹീദ്ദീൻ ഹുദവി ആലുവ മുഖ്യ പ്രഭാഷണം നടത്തി.
വനദീറാ.
താക്കീതുകാരനാണ്. നിങ്ങൾ മരിക്കും, ഖബറുണ്ട് നിങ്ങൾക്ക്, മലക്കവിടെ ചോദ്യം ചെയ്യാൻ വരും, നിങ്ങൾ അവിടെ നിന്ന് പരലോകത്തേക്ക് യാത്ര ചെയ്യണം. ഇതൊക്കെ പറയാൻ വേണ്ടി വന്ന ഷാഹിദാണങ്ങ് നബിയേ, മുബശ്ശിറാണങ്ങ്. വമാ നുർസിലുൽ മുർസലീന ഇല്ലാ മുബശ്ശിരീന വമുൻദിരീൻ.
ഉള്ളിയേരി ഇവൻസ് ഡയറക്ടർ നാസർ എടച്ചേരി വിശിഷ്ട അതിഥിയായി. സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ, എൻ.പി അഷ്റഫ്, മണലിൽ മമ്മി, എം.കെ മജീദ്, വഫ്ര ബഷീർ, കേക്കണ്ടി അബ്ദുള്ള ഹാജി, ടി.കെ മുഹമ്മദ് അലി, ജംഷിദ് കോറത്ത് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് നൂറുൽ ഹുദ മാപ്പിള കലാ അക്കാദമിയുടെ നേതൃത്വത്തിൽ ദഫ് പ്രോഗ്രാമും അരങ്ങേറി. Realnewsbalussery.